ഒരു രാജാവിന്റെ മുൻപിൽ സംഗീതം വായിക്കുന്ന ഒരു വാദ്യസംഘമുണ്ടായിരുന്നു. അതിൽ ഒരു ഓടക്കുഴൽ വായനക്കാരൻ ഉണ്ടായിരുന്നു. അനേകരുടെ നടുവിൽ എന്നും വായിക്കുവാൻ വന്നു നിൽക്കുന്ന ഒരു പുല്ലാങ്കുഴൽ വായനക്കാരൻ. എന്നാൽ അദ്ദേഹത്തിന് വായിക്കുവാനേ അറിയില്ല. അനേകരുടെ കൂടെ നിന്ന് എന്നും വായിക്കും. അതിലുപരി വായിക്കുന്നതായി അഭിനയിക്കും. ആരും തൻ്റെ വായന ശ്രദ്ധിക്കില്ല. ആർക്കും അത് കേൾക്കുവാൻ സാധ്യമല്ല. അത് അന്നേരം കേട്ടിട്ടും പ്രത്യേകിച്ച് നേട്ടമൊന്നുമില്ല. അനേകരുടെ നല്ല സ്വരങ്ങൾ ഒരുമിച്ച് കേൾക്കപ്പെടുമ്പോൾ തൻ്റെ ശബ്ദത്തിന് പ്രാധാന്യമൊന്നുമില്ല. എന്നാൽ ഒരു ദിവസം എല്ലാ വാദ്യോപകരണക്കാരും ഒറ്റയ്ക്കൊറ്റയ്ക്ക് രാജസന്നിധിയിൽ വന്ന് കഴിവ് തെളിയിക്കുവാൻ നിർദ്ദേശമുണ്ടായി. ഇതുവരെയും കൂട്ടത്തിൽ നിന്ന് വായിക്കാതെ വായിച്ചവർ പോലും ഒറ്റയ്ക്ക് ആ രാജസന്നിധിയിൽ തൻ്റെ കഴിവ് പ്രകടിപ്പിക്കേണ്ട സമയം. ആ പ്രകടന ദിവസം ആ ഓടക്കുഴൽ വായനക്കാരൻ ആ വേദി ഭയന്ന് തൻ്റെ ജീവനെടുത്തു എന്നതാണ് കഥ. തൻ്റെ സംഗീതത്തെ ഫേസ് ചെയ്യുവാൻ, അഭിമുഖീകരിക്കുവാൻ ഭയക്കുന്നവർ എന്ന ചൊല്ലിൻ്റെ പുറകിലുള്ള ആശയമാണിത്. എല്ലാവരുടെയും കൂടെ നിന്ന് എന്തെങ്കിലുമൊക്കെ കാണിച്ചു കൂട്ടുവാൻ എളുപ്പമാണ്. എന്നാൽ ദൈവം നമ്മെ ചിലപ്പോൾ നമ്മുടെ സമൂഹത്തിൽ നിന്നും കൂട്ടുകാരിൽ നിന്നുമൊക്കെ ഒന്ന് മാറ്റി നിർത്തും. നിന്റെ ജീവിതത്തിൻ്റെ സംഗീതം എന്തെന്ന് നീ മനസ്സിലാക്കുവാൻ, അതൊന്ന് തെളിഞ്ഞ് അധികം ഭംഗിയോടെ മുഴങ്ങുവാൻ അതുവരെ നിന്നവരെ ദൈവം മാറ്റുന്നു. ആ വേദിയിൽ കുഴഞ്ഞു വീഴുവാനല്ല, അവിടെ പിന്തിരിഞ്ഞ് സകലതും അവസാനിപ്പിക്കുവാനല്ല. അതാണ് നിന്റെ സംഗീതത്തിൻ്റെ നാഴിക. അത് ഗൗരവാവഹമായ ഒരു സ്വർഗീയ അവസരമാണ്. ആരുടെയും അകമ്പടിയില്ലാതെ നിന്റെ മേൽ പകർന്ന ദൈവിക സംഗീതം വെളിയിൽ വരേണ്ട സമയമാണിത്. നിശബ്ദമായ ആ വേദിയിൽ സകലരും നിന്നെ ശ്രദ്ധിക്കും. അവർ മുഖം ചുളിച്ചാണെങ്കിലും അത് കേട്ട് ഉള്ളിൽ അമ്പരക്കും. നിന്റെ സംഗീതത്തെ ഫേസ് ചെയ്യുവാൻ ഭയക്കരുത്. ഇത് നിന്റെ നാഴികയാണ്. നീ തകരുവാനല്ല ദൈവം നിന്നെ ഒറ്റയ്ക്കാക്കിയത്. കൂടെയുള്ളവർ മാറിയേ തീരൂ. അവർ പിൻവാങ്ങിയേ പറ്റൂ. അവർ പിൻവാങ്ങുമ്പോൾ അവരെയല്ല നീ നോക്കേണ്ടത്. നീ അപ്പോൾ നിന്റെ സംഗീത ഉപകരണത്തെ നോക്കണം. അതുവരെ അലസമായി ചെയ്തത് പഠിക്കുവാൻ നിന്നെ സമർപ്പിക്കണം. മൂർച്ചയുള്ള ആയുധമായി നീ തിളങ്ങുമ്പോൾ സന്തോഷിക്കുന്നത് നിനക്ക് സംഗീതവും പുല്ലാങ്കുഴലും സകലതും നൽകിയ ആ രാജാധി രാജാവാണ്. അവനോടാണ് നമുക്ക് കണക്ക് തീർക്കുവാനുള്ളത്. ജോലിസ്ഥലത്തും പഠനശാലയിലും അന്യദേശത്തും ബന്ധങ്ങളിലും കർത്തവ്യങ്ങളിലും ശുശ്രൂഷയിലും ഒറ്റപ്പെടുമ്പോൾ അത് നിന്റെ അവസരമാണ്. ദൈവത്തോടു കൂടെ നിന്നുകൊണ്ട് ആ ശക്തി പ്രാപിച്ച് നിന്റെ സ്വകീയമായ തനതായ പകരം വയ്ക്കുവാനില്ലാത്ത സംഗീതം പുറപ്പെടുവിക്കുവാനുള്ള നാഴികയാണത്. ആരും അവിടെ കൂട്ടിനില്ലെങ്കിലും നിന്റെ കരങ്ങളോട് കൂടെ ചലിക്കുന്ന കർത്തൃസാന്നിധ്യമുണ്ടവിടെ. എന്നെ ശക്തി കൊണ്ട് അരമുറുക്കുകയും എൻ്റെ വഴി കുറവ് തീർക്കുകയും ചെയ്യുന്ന ദൈവം തന്നെ. അവൻ എൻ്റെ കാലുകളെ മാൻപേടക്കാൽക്ക് തുല്യമാക്കി എൻ്റെ ഗിരികളിൽ എന്നെ നിൽക്കുമാറാക്കുന്നു. അവൻ എൻ്റെ കൈകൾക്ക് യുദ്ധാഭ്യാസം വരുത്തുന്നു. എൻ്റെ ഭുജങ്ങൾ താമ്രചാപം കുലയ്ക്കുന്നു.